എല്ലാ പ്രേക്ഷകർക്കും Astro For U Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളുടെ സാമീപ്യം ആ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്, അതിനെക്കുറിച്ചാണ്. ഇഷ്ട വ്യക്തിയെ മനസ്സിലോർത്ത് നിങ്ങളൊരു ഫയൽ തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനം. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് റോസാ പുഷ്പം തിരഞ്ഞെടുത്ത ആളുകളുടെ റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങളുടെ സാമീപ്യം അവർ ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള പ്രണയത്തിന്, ഇഷ്ടത്തിന്, ആകർഷണത്തിന് ഒരുപാട് വില നൽകേണ്ടി വന്നിട്ടുണ്ട്. കാരണം ഒരുപാട് പേര് അതിനെ എതിർക്കുകയും ഒരുപാട് പേർ അതിൽ പ്രശ്നങ്ങളുണ്ടാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രണയത്തോട് വലിയ താല്പര്യമാണ്. കാരണം നിങ്ങൾ പിന്മാറിയിരുന്നെങ്കിൽ ആ പ്രണയം, ആ ഇഷ്ടം ഒരിക്കലും സാധ്യമാകില്ലായിരുന്നു. പക്ഷേ ഒരുപാട് കഷ്ടപ്പാടുകളും ദുരിതങ്ങളും, ഒരുപക്ഷേ ഇനി മുന്നോട്ട് പോകണമോ എന്ന് നിങ്ങൾ തന്നെ കരുതിയ സിറ്റുവേഷനുണ്ട്. ആ സാഹചര്യത്തിലെല്ലാം തരണം ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഇഷ്ടം, പ്രണയം മുന്നോട്ട് പോയി. അത് നിങ്ങൾക്ക് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ വളരെ ഈസി ഗോയിങ് ആയിട്ടുള്ളൊരു പ്രണയമല്ലായിരുന്നു, വളരെ എളുപ്പത്തിൽ നടന്നതല്ലായിരുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു വില നിങ്ങൾ പരസ്പരം കൽപ്പിക്കുന്നുണ്ട്. ഓരോ നിമിഷവും നിങ്ങൾക്ക് തിരിച്ചു കിട്ടിയത്, നിങ്ങൾ ഒരുമിച്ചായത് ഒരുപാട് കഷ്ടപ്പാടും വേദനവും മാനസിക വ്യഥയും ഒക്കെ അനുഭവിച്ചിട്ടുള്ളതാണ്, നേടിയതാണ്. അതുകൊണ്ട് തന്നെ അതിന് കൃത്യമായിട്ട് വിലയുണ്ട്, അതിന് സൗന്ദര്യവുമുണ്ട്, ആഴത്തിലുള്ളൊരു ബന്ധം നിങ്ങൾ തമ്മിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ സാമീപ്യം ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ ആഴത്തിലൊരു ബന്ധമുണ്ട്. കാണാതിരിക്കുമ്പോൾ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് ആ വ്യക്തിക്ക് നിങ്ങളെത്തുകയാണ്. ഒരുപാട് കഷ്ടപ്പാടും ദുരിതങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളിലൂടെയും കടന്നു വന്നൊരു ജന്മമാണ്, ഒരു പ്രണയമാണ് നിങ്ങളുടേത്. എപ്പോഴും ആ വ്യക്തിയെ കാണണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങളെക്കാൾ കൂടുതൽ നിങ്ങളുടെ സാന്നിധ്യം ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കുക ആ വ്യക്തി നിങ്ങളുടെ വഴക്ക് ഇട്ട് പോയതാണെന്ന്. ആ വ്യക്തി പലപ്പോഴും ഉറക്കമില്ലാത്ത രാത്രികൾ സമ്മാനിക്കപ്പെടുകയാണ്. എല്ലാം ഉണ്ടായിട്ടും ഒന്നും കിടന്നുറങ്ങാൻ കഴിയുന്നില്ല. നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ നഷ്ടപ്പെട്ടു എന്നുള്ള ചിന്ത, ഒരു സെൽഫ് ഫുൾഫില്ലിംഗ് ഉണ്ടാകുന്നില്ല, മനസ്സിൽ ഒരു സംതൃപ്തി ഉണ്ടാകുന്നില്ല, ഒരുപാട് പ്രശ്നങ്ങളുള്ള സിറ്റുവേഷൻ. ഒരിക്കലും ഒരു നല്ല ചിന്ത, ഒരു പ്രതീക്ഷിക്കാനായിട്ടൊരു സംഭവം ആ വ്യക്തിയുടെ മനസ്സിൽ ഇപ്പോൾ വരുന്നില്ല. നിങ്ങളില്ലാത്തതുകൊണ്ടാണ്. നിങ്ങളുടെ അടുത്തേക്ക് എത്തിയേ തീരൂ. രാത്രികളിൽ പോലും ഉറങ്ങാൻ കഴിയുന്നില്ല. ഒരുപക്ഷെ പകലുകളിൽ നിങ്ങളോട് സംസാരിക്കാതിരിക്കുകയും നിങ്ങളെ മൈൻഡ് ചെയ്യാതെയൊക്കെ ഇരുന്നേക്കാം. പക്ഷേ ആ വ്യക്തിക്ക് നിങ്ങളുമായിട്ട് സംസാരിക്കാനോ നിങ്ങളുമായിട്ട് ഇടപഴകാനോ കഴിയാത്തതിൻ്റെ ദുഃഖമുണ്ട്. രാത്രികളിൽ ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുകയാണ്. രാത്രികൾ ആ വ്യക്തിയുടെ മനസ്സിലേക്ക് സമ്മാനിക്കുന്നത് എങ്ങനെയെങ്കിലും നിങ്ങളുടെ അടുത്ത് എത്തിയാൽ മതി എന്നുള്ള രീതിയിലാണ്. അങ്ങനെ ദുഃഖകരമായൊരവസ്ഥയിലാണ് ആ വ്യക്തി ഉള്ളത്. നിങ്ങൾ വിചാരിക്കുക ആ വ്യക്തി പിണങ്ങി നടക്കുകയാണ്, എന്നെ മൈൻഡ് ചെയ്യുന്നില്ല, ഒരു എന്നെ വിട്ടുപോകാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ അതല്ല. ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരുപാട് ദുഃഖങ്ങൾ നിഴലിച്ച് നിൽക്കുകയാണ്. നിങ്ങൾ എങ്ങനെയെങ്കിലും ആ വ്യക്തിയുടെ അടുത്ത് എത്തിയാൽ മതി, ആ വ്യക്തിക്ക് നിങ്ങളുടെ അടുത്ത് എങ്ങനെയെങ്കിലും എത്തണം, അതാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. അത്രത്തോളം ദുഃഖത്തിലാണ് ആ വ്യക്തി നിൽക്കുന്നത്. ഒരുമിച്ച് ചേരാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. വളരെ പോസിറ്റീവായിട്ടുള്ളൊരു റീഡിങ്ങാണ്. എപ്പോൾ ഇനി എന്ത് സംഭവിച്ചാലും പെട്ടെന്ന് തന്നെ ഒന്ന് ഒരുമിച്ച് ചേരാനാണ് ആഗ്രഹിക്കുന്നത്. അത്രത്തോളം മനസ്സ് വിഷമിച്ചിരിക്കുന്നു, മനസ്സിന് മുന്നോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥയുണ്ടാകുന്നു. ഒരിക്കലും വിചാരിക്കുന്നത് പോലെയല്ല, മനസ്സിൽ വല്ലാത്തൊരു വേദന, എങ്ങാനും വേഗം കണ്ടാൽ മതി എന്ന് മാത്രം ചിന്തിച്ചിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഒട്ടും കഴിയുന്നില്ല ഒരുമിച്ച് പോകാതിരിക്കാൻ. ഒരു വളരെ പെട്ടെന്ന് തന്നെ അത് യാഥാർത്ഥ്യമാകുകയും ചെയ്യും. പോസിറ്റീവ് എനർജി ആ ആഗ്രഹം സാധിച്ചു തരികയും ചെയ്യും. കാരണം അടുത്തിരിക്കുമ്പോഴും മാനസികമായ അകൽച്ചയുണ്ട്. ഇപ്പോൾ നിങ്ങൾ ചിലപ്പോൾ പറയും ഞങ്ങൾ അകന്നിട്ടില്ലല്ലോ, ദൂരം ദൂരമല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇവിടുത്തെ ദൂരം എന്ന് പറയുന്നത് മനസ്സിൻ്റെ ദൂരമാണ്. മനസ്സിൽ നിന്നും ആ വ്യക്തി കടന്നു പോകുമോ, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ നിന്ന് ആ വ്യക്തിയും ആ വ്യക്തിയുടെ മനസ്സിൽ നിന്ന് ആ വ്യക്തിയും കടന്നു പോകുന്ന ദൂരം ഇല്ലാതാക്കാനാണ്. ചിലപ്പോൾ അടുത്തിരുന്നിട്ട് പോലും മിണ്ടാത്ത അവസ്ഥയുണ്ടാവും. ഏറ്റവും വേഗം ഒരുമിക്കാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ആ ഇഷ്ടം കൊണ്ടാണ്, സ്നേഹം കൊണ്ടാണ്. ഇതായിട്ട് ഈ പുഷ്പം തിരഞ്ഞെടുത്ത, രണ്ടാമത്തെ പുഷ്പം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങിലേക്കാണ് പോകുന്നത്. ഒരു സീരിയസ് അല്ലാത്ത രീതിയിൽ വളരെ പെട്ടെന്ന് യാദൃശ്ചികമായിട്ട് നിങ്ങൾ അടുത്തു, മാനസികമായിട്ടുള്ള അടുപ്പത്തിലേക്ക് വന്നു. രണ്ടുപേർക്കും രണ്ടുപേരുടെയും ജീവിതത്തിലൊരു ഉത്തരവാദിത്വം ഉണ്ടായിരുന്നില്ല. ഞങ്ങളുടെ കാര്യം ഞങ്ങൾ നോക്കണം, ഞങ്ങളുടെ പ്രണയം, ഞങ്ങളുടെ ഇഷ്ടം, ഞങ്ങളുടെ ബന്ധം, ഞങ്ങളുടെ ജീവിതം പ്രധാനപ്പെട്ടതാണെന്ന് നിങ്ങൾക്ക് രണ്ടുപേർക്കും തോന്നിയില്ല തോന്നേണ്ട സമയത്ത്. അത് കഴിഞ്ഞപ്പോൾ ആളുകൾ, ചുറ്റുമുള്ള ആളുകൾ അവർക്ക് തീരുമാനങ്ങൾ എടുക്കാനുള്ള അധികാരം നിങ്ങൾ നൽകി. അവർ തീരുമാനം എടുക്കാൻ തുടങ്ങി. ഇപ്പോൾ സംഭവങ്ങൾ വ്യത്യാസമായി വന്നിരിക്കുന്നു. മറ്റുള്ളവരുടെ താളത്തിനൊത്ത് നിങ്ങളുടെ മനസ്സിലുള്ള ഇഷ്ടം പരിഗണിക്കാതെ നിങ്ങൾ പെരുമാറി, അവർക്ക് പ്രാധാന്യം നൽകി. അവർ നിങ്ങളെ അകറ്റാനാണ് നോക്കിയത്. ഓരോ വാക്കിലും നോക്കിലും പെരുമാറ്റത്തിലും നിങ്ങളെ പരസ്പരം അകറ്റാൻ നോക്കിയവർ വിചാരിച്ചിടത്ത് കാര്യങ്ങൾ പോയി. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നു, ഇപ്പോൾ നിങ്ങൾ ആ വ്യക്തിയാണ് നിങ്ങളെക്കാൾ കൂടുതൽ നിങ്ങളെ തെറ്റിദ്ധരിച്ച് പോയത്. ഇപ്പോൾ ആ വ്യക്തി വിചാരിക്കുന്നുണ്ട് നിങ്ങളുടെ സാമീപ്യവും സാന്നിധ്യവും ഉണ്ടായെങ്കിൽ ആ പോസിറ്റീവ് ചിന്ത നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ വീണ്ടും അടുക്കാനും ഒരു റീയൂണിയൻ ഉണ്ടാകാനും സാധിക്കും. നിങ്ങളിപ്പോൾ ഉള്ള കാര്യത്തെക്കുറിച്ച് ഓർത്ത് വിഷമിക്കേണ്ട. കാരണം നല്ല സന്തോഷവും നല്ല മാറ്റങ്ങളും പോസിറ്റീവായിട്ടുള്ള ബന്ധത്തിലുള്ള വളർച്ചയും ഉണ്ടാകും. കാരണം ആ വ്യക്തി ഇപ്പോൾ ഹൃദയം കൊണ്ട് മനസ്സിലാക്കുന്നുണ്ട് ആരാണ് ഇതിൻ്റെയൊക്കെ പിന്നിലെന്ന്, എന്തായിരുന്നു അവരുടെ ഉദ്ദേശമെന്ന്. നിങ്ങളെ തമ്മിൽ രണ്ടാക്കുക, നിങ്ങളെ സ്നേഹമില്ലാത്തവരാക്കി മാറ്റുക, നിങ്ങളുടെ ജീവിതം തകർക്കുക എന്നുള്ള ആഗ്രഹമുള്ള ആളുകളുടെ ഉപദേശം വന്നു. അവരവരുടെ വാശി നടപ്പിലാക്കി. അപ്പോൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത് നിങ്ങളുടെ ജീവിതമാണ്. പക്ഷേ തിരിച്ചു വരും പ്രതീക്ഷയുണ്ട്. ആ വ്യക്തി പ്രതീക്ഷിക്കുന്നുണ്ട് നിങ്ങൾ തിരിച്ചു വരുമെന്ന്. കാരണം നിങ്ങളുടെ സ്നേഹം, നിങ്ങൾ ആത്മാർത്ഥമായി ആ വ്യക്തിയെ സ്നേഹിച്ചത് ഒക്കെ ആ വ്യക്തിക്കറിയാം. ഇപ്പോൾ ആ വ്യക്തി കുറ്റബോധത്താൽ തല താഴ്ത്തി നടക്കുകയാണ്. കാരണം തെറ്റ് പറ്റി എന്നുള്ള ബോധ്യം ആ വ്യക്തിക്കുണ്ടായിരിക്കുന്നു. തനിക്ക് തെറ്റുപറ്റി, തൻ്റെ തെറ്റുകൊണ്ട് വലിയൊരു പ്രതിസന്ധി ഉണ്ടായിരിക്കുന്നു, ബന്ധം നഷ്ടപ്പെട്ടിരിക്കുന്നു, ബന്ധത്തിൽ വിള്ളലുണ്ടായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ വ്യക്തി തീർച്ചയായിട്ടും തിരിച്ച് വരും. നിങ്ങളുടെ സാന്നിധ്യം, സാമീപ്യം ആഗ്രഹിക്കുന്നു, ഒരുമിച്ച് ചേരാൻ. നിങ്ങളുടെ പ്രണയത്തിൻ്റെ പഴയ കാലഘട്ടങ്ങളാണ് അപ്പോൾ ആ വ്യക്തി ആലോചിക്കുന്നത്, ചിന്തിക്കുന്നത്.
അന്ന് ആത്മാർത്ഥമായി നിങ്ങൾ സ്നേഹിച്ച സ്നേഹവും നന്മയും സംരക്ഷണവും ഒരുമിച്ചുണ്ടായിരുന്ന സമയത്തുള്ള നല്ല നിമിഷങ്ങളും ആ വ്യക്തിയുടെ മനസ്സിലൂടെ കടന്നു പോവുകയാണ്. അത് സ്വപ്നം കാണാൻ ആ വ്യക്തിയെ ആഗ്രഹിക്കുന്നു. റിട്ടേൺ, തിരിച്ചു വരും, പഴയമയിലേക്ക് തിരിച്ചു വരും, നിങ്ങൾ ഒരുമിച്ച് ഉണ്ടാകും, നിങ്ങൾക്ക് ജീവിതത്തിൽ പോസിറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കും, നല്ല സഹായിക്കുന്നവരായിട്ടുള്ള ആളുകൾ ഉണ്ടാകും. അതൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. സഹായിക്കുന്നവരും സ്നേഹിക്കുന്നവരും കടന്നു വരും തീർച്ചയായിട്ടും. ഉപദ്രവിക്കുന്നവരല്ല, ഉപദ്രവിക്കുന്നവരൊക്കെ പോയി കഴിഞ്ഞു, അവർക്കിനൊരു റോളില്ല, അവരെ നിങ്ങളുടെ വ്യക്തിനെ വിശ്വസിക്കില്ല. പക്ഷേ നല്ലത് പറഞ്ഞ് നിങ്ങളെ അടുപ്പിക്കാൻ ശ്രമിച്ച ആളുകളുണ്ട്, നിങ്ങളുടെ അഭ്യുതകാംക്ഷികൾ. അവരുടെ അടുത്തേക്ക് നിങ്ങളെത്തും. നെഗറ്റീവ് തോട്ട്സ് കളയുക. നെഗറ്റീവ് തോട്ട്സ് ഇനി ആ വ്യക്തിയുടെ മനസ്സിലുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഭയമില്ലാതെ മുന്നോട്ട് പോകും. ഒരു തരത്തിലുള്ള ഭയവും നിങ്ങൾക്ക് വേണ്ട. നിങ്ങളെ സഹായിക്കാനും നിങ്ങൾക്ക് നന്മ ചെയ്യുവാനും നിങ്ങളെ താങ്ങും തണലുമായി സംരക്ഷിക്കാനും നിങ്ങളുടെ വ്യക്തി ഉണ്ട് എന്നുള്ള ബോധ്യം ആ വ്യക്തിക്കുണ്ടാകും. കാരണം നിങ്ങൾ സ്നേഹിച്ച ആ സ്നേഹത്തിൻ്റെ നന്മയാണത്. അത് ആ വ്യക്തിക്ക് ബോധ്യപ്പെടും, ആ വ്യക്തിക്ക് അറിയാൻ കഴിയും. ഇനി നിങ്ങളെ സംശയിക്കില്ല. ഇനി നിങ്ങൾക്ക് സ്നേഹത്തോടെ നിങ്ങളുടെ ജീവിതത്തിൽ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാൻ കഴിയും. ഒരുമിച്ച് പ്രവർത്തിച്ച്, ഒരുമിച്ച് ജീവിച്ചും, ഒരുമിച്ച് കരിയറിൽ മുന്നേറിയും, ഒരുമിച്ച് ദാന ധനമുണ്ടാക്കിയും സന്തോഷത്തോടെയും ഒക്കെ പോകാൻ കഴിയും. ഇനിയും തെറ്റിദ്ധരിപ്പിക്കുന്നവർക്ക് നിങ്ങളുടെ ജീവിതത്തിൽ യാതൊരു റോളുമില്ല. അവരെ നിങ്ങൾ ഉൾക്കൊള്ളുകയും വേണ്ട. ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളൊന്ന് അടുത്ത് ചെല്ലാൻ. പുറമേ കാണിക്കുന്നുണ്ടാവില്ല കുറ്റബോധം കൊണ്ട്, പക്ഷേ തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളുടെ സാമീപ്യം ആഗ്രഹിക്കുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനം. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.